നിങ്ങളുടെ അമ്മയോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ മൂർച്ചയുള്ള വാക്കുകൾ നിങ്ങൾ ഉപയോഗിക്കരുത്. ഇത് പറഞ്ഞത് ഞാനല്ല, നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ബഹുമാന്യനായ എ പി ജെ അബ്ദുൽ കലാമാണ്. അമ്മയോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ അമ്മയോട് നിങ്ങൾ മൂർച്ചയുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്. കാരണം കാരണം നിങ്ങളെ സംസാരിക്കാൻ പഠിപ്പിച്ചത് നിങ്ങളുടെ അമ്മയാണ്. ഒരുപക്ഷെ നമ്മളെല്ലാവരും മറന്നു പോകാറുള്ളൊരു കാര്യമാണത്, അല്ലേ? നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മൂർച്ചയുള്ള വാക്കുകൾ നമ്മൾ ആരോടാണ് ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ ഉറപ്പായിട്ടും അത് നമ്മുടെ അമ്മയോട് തന്നെയാണ്. ഒരുപക്ഷെ നമുക്കതിനെക്കുറിച്ച് ഓർത്ത് മനസ്താപം തോന്നാറില്ല, വേണ്ടായിരുന്നെന്ന് തോന്നാറില്ല. ചിലപ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും കൂടി കൂട്ടി കൂട്ടി പറയാറുമുണ്ട്. അവിടെ നമ്മൾ ഓരോരുത്തരും മറക്കുന്നത് നമ്മളെ അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ച ഒരമ്മയാണ്. ഒരുപക്ഷെ ഇന്ന് നമ്മുടെ അമ്മമാർ ഇതുപോലെയുള്ള സമൂഹ മാധ്യമങ്ങളൊന്നും അധികം ഉപയോഗിക്കുന്നുണ്ടാവില്ല. പക്ഷേ എങ്കിലും അവരോട് നമ്മളൊരു വാക്ക് പറയണ്ടേ, ഒരു നന്ദിയെങ്കിലും പറയണ്ടേ? കാരണം നമ്മൾ ഇത്രയേറെ വളർത്തുകയും ഈ അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ച് അവരെ തന്നെ തിരിച്ച് തലതെറിച്ച വർത്തമാനം പറയുവാനായിട്ട് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തതിന്, അല്ലേ? അവരോട് ദേഷ്യപ്പെടാനായിട്ട് പഠിപ്പിച്ചതിന്. പറ്റുമെങ്കിൽ അവരിതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് അയച്ചു കൊടുക്കുക, അവരോട് പറയുക, അറിയാതെയാണ് ഞങ്ങളതെല്ലാം സംസാരിച്ചത്, അറിഞ്ഞുകൊണ്ടങ്ങനെ ഞങ്ങളൊരിക്കലും ചെയ്യില്ല.